ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വായനാദിന ക്വിസ്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം SK Vasanthan. കഥകളിയുടെ ആദ്യ രൂപം എന്താണ്? കഥകളിയുടെ ആദ്യ രൂപം എന്താണ്? ഉത്തരം രാമനാട്ടമാണ് കഥകളിയുടെ ആദ്യ രൂപം. കേരളത്തിലെ ആദ്യത്തെ മലയാള അച്ചടിശാല എവിടെയാണ് നിലവിൽ വന്നത്? കേരളത്തിലെ ആദ്യത്തെ മലയാള അച്ചടിശാല എവിടെയാണ് നിലവിൽ വന്നത്? ഉത്തരം കോട്ടയത്താണ് കേരളത്തിലെ ആദ്യത്തെ മലയാള അച്ചടിശാല നിലവിൽ വന്നത്. PN Panicker മരിച്ചത് എന്നാണ്? PN Panicker മരിച്ചത് എന്നാണ്? ഉത്തരം 1995 ജൂൺ 19-നാണ് PN Panicker അന്തരിച്ചത്. അവസാനമായി മലയാളത്തിൽ ആർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? അവസാനമായി മലയാളത്തിൽ ആർക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മലയാളത്തിലെ ആദ്യത്തെ നോവലായ കുന്ദലത എഴുതിയത് ആരാണ്? മലയാളത്തിലെ ആദ്യ നോവലായ കുന്ദലത എഴുതിയത് ആരാണ്? ഉത്തരം അപ്പു നെടുങ്ങാടി. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരായിരുന്നു? ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരായിരുന്നു? ഉത്തരം ശൂരനാട് കുഞ്ഞൻപിള്ള. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇന്ത്യയിൽ സാഹിത്യ മേഖലയ്ക്ക് നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? ഇന്ത്യയിൽ സാഹിത്യ മേഖലയ്ക്ക് നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? ഉത്തരം ജ്ഞാനപീഠം. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. മലയാളത്തിലെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? മലയാളത്തിൻ്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? ഉത്തരം നളചരിതം ആട്ടക്കഥ.
കുറ്റിപ്പെൻസിൽ എന്ന കൃതി രചിച്ചത് ആരാണ്? കുറ്റിപ്പെൻസിൽ എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷാണ് കുറ്റിപ്പെൻസിൽ എന്ന കൃതി രചിച്ചത്. അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയുടെ പേരാണ്? അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയുടെ പേരാണ്? ഉത്തരം APJ Abdul കലാമിന്റെ ആത്മകഥയുടെ പേരാണ് അഗ്നിച്ചിറകുകൾ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി ആരാണ്? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി ആരാണ്? ഉത്തരം കുമാരനാശാൻ. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും ആരുടെ വരികളാണിത്? വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും ആരുടെ വരികളാണിത്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ഉത്തരം തൃശ്ശൂരാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. നളചരിതം ആട്ടക്കഥയുടെ കർത്താവ് ആരാണ്? നളചരിതം ആട്ടക്കഥയുടെ കർത്താവ് ആരാണ്? ഉത്തരം ഉണ്ണായി വാര്യർ. കേരളം വളരുന്നു എന്ന കവിത രചിച്ചത് ആരാണ്? കേരളം വളരുന്നു എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം പാലാ നാരായണൻ നായർ. സാഹിത്യത്തിനുള്ള ജ്ഞാനപീഠ പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്കാണ്? സാഹിത്യത്തിനുള്ള ജ്ഞാനപീഠ പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം മലയാളത്തിന്റെ ജി ശങ്കരക്കുറുപ്പിന്. സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏതാണ്? സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏതാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ഇന്ത്യൻ ഭരണഘടന എത്ര ഭാഷകളാണ് അംഗീകരിച്ചത്? ഇന്ത്യൻ ഭരണഘടന എത്ര ഭാഷകളാണ് അംഗീകരിച്ചത്? ഉത്തരം 22 ഭാഷകൾ. 1965-ൽ ജി ശങ്കരക്കുറുപ്പിന്റെ ഏത് കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? 1965-ൽ ജി ശങ്കരക്കുറുപ്പിന്റെ ഏത് കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓടക്കുഴൽ. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണ്? ഉത്തരം മയൂര സന്ദേശം. ഇന്ദുലേഖയുടെ രചയിതാവ് ആരാണ്? ഇന്ദുലേഖയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഒ ചന്തുമേനോൻ.
ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഏതാണ്? ഉത്തരം ഉമാകേരളം. ഹാരി പോട്ടർ പരമ്പരയുടെ രചയിതാവ് ആരാണ്? ഹാരി പോട്ടർ പരമ്പരയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ജെ.കെ. റൗളിംഗ് ആണ് ഹാരി പോട്ടർ പരമ്പരയുടെ രചയിതാവ്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ഏതാണ്? മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ഏതാണ്? ഉത്തരം ഇന്ദുലേഖയാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥശാല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥശാല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥശാല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.